പ്രിയപ്പെട്ട ബ്രദേഴ്സ്, ഈശോ മിശിഹായുടെ പീഡാസഹനവും മരണവും എന്നും നമുക്ക് കരുത്താണ്. സഹനത്തിന്റെ വഴികളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഈശോയുടെ വഴികളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നിങ്ങൾക്ക് സഹിക്കാൻ താല്പര്യമുണ്ടോ? ഉണ്ട്. എല്ലാവർക്കും സഹിക്കാൻ താല്പര്യമുണ്ട്. അപ്പോൾ പിന്നെ കേരളത്തിന്റെ സഹനപുത്രി എന്ന് നമ്മളൊക്കെ വിശേഷിപ്പിക്കുന്ന വിശുദ്ധ ആരാണ്?
അൽഫോൻസാമ്മ.
ഈ വിശുദ്ധ അൽഫോൻസാമ്മയെ നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ എല്ലാവരുടെയും മാർഗദീപമാണ് വിശുദ്ധ അൽഫോൻസാമ്മ. ഈ വിശുദ്ധ അൽഫോൻസാമ്മയെ പറ്റി രണ്ട് വാക്കുകൾ പറയാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും സാധിക്കുമോ?
അച്ഛാ, അൽഫോൻസാമ്മയെ കുറിച്ച് പറയാനാണെങ്കിൽ അതിന് നമ്മുടെ ഇടയിൽ ഏറ്റവും അനുയോജ്യനായ ഒരു വ്യക്തി തന്നെയുണ്ട്. അൽഫോൻസാമ്മയെ വിശുദ്ധയായി പരിഗണിച്ച ആ അത്ഭുത ബാലൻ നമ്മുടെ പാലാ രൂപതക്കാരനായ ബ്രദർ ജിനിൽ ഉഴുതുട്ടി.
ദൈവവിളി ലഭിച്ചവൻ നീ ഭാഗ്യമുള്ളോൻ, ആ ചിറകിൻ കീഴിൽ എന്നും നിന്നഭയം.
ഒരിക്കൽ ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു, ഇവൻ ജന്മന അന്ധനായിരിക്കുന്നത് ആരുടെ പാപനിമിത്തമാണ്? അപ്പോൾ യേശു ഇങ്ങനെ മറുപടി പറഞ്ഞു, ഇവൻ ജന്മന അന്ധനായിരിക്കുന്നത് ഇവന്റെ മാതാപിതാക്കളുടെ പാപനിമിത്തമല്ല, പക്ഷെ ഇവനിൽ ദൈവിക പ്രകടനത്തിന് സാധ്യമാകുന്നതിന് വേണ്ടിയാണ്. അതെ, നമുക്കെല്ലാം സുപരിചിതയായ സഹനത്തിന്റെ പുത്രി എന്ന കേരള സഭയിൽ വിശേഷിപ്പിക്കുന്ന വിശുദ്ധ അൽഫോൻസാമ്മയുടെ നാമകരണത്തിന് കാരണമായ അത്ഭുതങ്ങളിൽ ഒരാളാണ് ഇന്ന് shekinah ടിവിയുടെ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുക്കുന്നത് ബ്രദർ ജിനിൽ ഒഴുതൊട്ടിയിൽ. ഇന്ന് കുന്നോത്ത് മേജർ സെമിനാരിയിൽ ഒന്നാം വർഷ ദൈവശാസ്ത്ര വിദ്യാർത്ഥിയാണ്. ബഹുമാനപ്പെട്ട ബ്രദർ ജിനിൽ ഒഴുതൊട്ടിയെ കുറിച്ച് shekinah ടിവിയുടെ പ്രേക്ഷകർക്ക് പറഞ്ഞു തരുന്നത് ബഹുമാനപ്പെട്ട ഫാദർ പ്രിൻസ് നെല്ലരിയിലച്ചനാണ്. നമുക്ക് ബ്രദറിന്റെ കഥ കേൾക്കാം.
കേരള കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും അധികം സ്ഥാനമർഹിക്കുന്ന വ്യക്തിയാണ് വിശുദ്ധ അൽഫോൻസാമ്മ. വിശുദ്ധ അൽഫോൻസാമ്മ വിശുദ്ധിയുടെ പടവിലേക്ക് ചവിട്ടി കയറുന്നതിന് നിദാനമായ അത്ഭുത ബാലൻ നമ്മോടുകൂടെ ഇന്നുണ്ട്, ബ്രദർ ജിനിൽ. ജിനിൽ ബ്രദറിന് ബ്രദറിന്റെ ജീവിതത്തെ പറ്റി ഒന്ന് നമ്മുടെ shekinah ടിവിയിലെ പ്രേക്ഷകരോട് ഒന്ന് സംവദിക്കാമോ?
എൻ്റെ പേര് ജിനിൽ മെറിൻ ഷാജി എന്നാണ്. ഞാൻ പാലാ രൂപതയ്ക്ക് വേണ്ടിയിട്ടാണ് വൈദികനാകാൻ പഠിക്കുന്നത്. ചെറുപ്പത്തിൽ, അതായത് 2 വയസ്സുള്ളപ്പോൾ എനിക്ക് ലഭിച്ച ഒരു അത്ഭുതമാണ് വിശുദ്ധ അൽഫോൻസാമ്മയെ വിശുദ്ധിയായിട്ട് പ്രഖ്യാപിക്കാൻ കാരണമായത്. എൻ്റെ 2 കാലുകളും ജനിച്ചപ്പോൾ തന്നെ ഉള്ളിലേക്ക് വളഞ്ഞ അവസ്ഥയിലായിരുന്നു. അതോടൊപ്പം തന്നെ അരയ്ക്ക് താഴ്പോട്ട് മസിലുകൾക്ക് ബലമില്ലാതെ കാലുകൾ തൂങ്ങിക്കിടക്കുന്നൊരവസ്ഥ.
ജനിച്ചതിൻ്റെ പിറ്റേന്ന് തന്നെ ആശുപത്രിയിൽ വെച്ച് അരയ്ക്ക് താഴോട്ട് വളഞ്ഞ കാലുകൾ നേരെയാക്കിക്കൊണ്ട് പ്ലാസ്റ്റർ ഇട്ടു. എന്നാൽ ചെറുപ്പമായതുകൊണ്ട് തന്നെ പ്ലാസ്റ്റർ ഇട്ടതിൻ്റെ അലർജി കാരണം ഒരാഴ്ച മാത്രമേ കാലിൽ പ്ലാസ്റ്റർ കിടക്കുമായിരുന്നുള്ളൂ. പിന്നീട് അത് വെട്ടിക്കളയുകയും പിന്നീട് മുറിവുകൾ ഉണങ്ങിയ ശേഷം വീണ്ടും പ്ലാസ്റ്റർ ഇടുകയും ചെയ്യും. 2-3 തവണ അങ്ങനെ ചെയ്തു. എങ്കിലും അതുകൊണ്ട് ഫലമൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് പിന്നീട് ഡോക്ടർമാർ പറഞ്ഞൊരു പ്രതിവിധി ഓപ്പറേഷൻ ചെയ്യുക എന്നതായിരുന്നു. കാലിൻ്റെ കുതിഞ്ഞരമ്പുമായി ബന്ധപ്പെട്ട ഒരു ഓപ്പറേഷനായിരുന്നു അത്. എന്നാൽ അതിൻ്റെ വിജയശതമാനം എത്രത്തോളമാണെന്ന് ഡോക്ടർമാർക്ക് പോലും അവർക്ക് പോലും പറയാൻ സാധിക്കുമായിരുന്നില്ല. അവർ ഒരു കാര്യം കൂടി പറഞ്ഞായിരുന്നു, ചിലപ്പോൾ ഈ ഓപ്പറേഷൻ ബുദ്ധിമാന്ദ്യത്തിലേക്ക് പോലും നയിക്കാൻ സാധ്യതയുണ്ട് എന്നുകൂടി അവർ പറഞ്ഞായിരുന്നു. അതുകൊണ്ട് ഓപ്പറേഷൻ വേണ്ട എന്ന് തന്നെയാണ് മാതാപിതാക്കൾ തീരുമാനിച്ചത്. അങ്ങനെ ഇരിക്കെയാണ് മമ്മിയുടെ ഇടവകയായ ഫാത്തിമാപുരം പള്ളിയിലെ വികാരീശൻ ഫാദർ ജോസ് വള്ളോമ്പുരയിടം അച്ഛൻ ഭരണങ്ങാനത്ത് പോകാനും അൽഫോൻസാമ്മയോട് പ്രത്യേകമായി പ്രാർത്ഥിക്കാനും ഞങ്ങളോട് പറയുന്നത്. അങ്ങനെ ഒരു ശനിയാഴ്ച, എനിക്ക് 2 വയസ്സുള്ളപ്പോൾ ഒരു ശനിയാഴ്ച ഞങ്ങൾ 4 പേരും, അതായത് പപ്പായും മമ്മിയും ഞാനും എൻ്റെ സഹോദരങ്ങളെ കൂടി ചേട്ടങ്ങളെ കൂടി ഞങ്ങൾ 4 പേരും ഒരു ദിവസം രാവിലെ ഭരണങ്ങാനത്തേക്ക് പോവുകയാണ്. അന്ന് ആ കബറിടത്തിങ്കൽ എന്നെ കിടത്തിയിട്ട് അവർ 3 പേരും കബറിടത്തിന് ചുറ്റുമിരുന്ന് പ്രാർത്ഥിച്ചു. അന്ന് ഏകദേശം ഉച്ച കഴിഞ്ഞോടുകൂടിയാണ് ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നത്. അവർ 3 പേരും കണ്ണീരൊഴുക്കിയാണ് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്. തിരിച്ച് ഞങ്ങൾ എൻ്റെ അമ്മ വീട്ടിലേക്കാണ് പോകുന്നത്. അന്ന് വൈകിട്ട് സന്ധ്യാപ്രാർത്ഥനയുടെ സമയത്ത് രണ്ടുപേരുടെ നടുക്ക് കളിച്ചുകൊണ്ടിരുന്ന ഞാൻ പെട്ടെന്ന് പപ്പായുടെ മമ്മിയുടെ തോളത്ത് പിടിച്ചുകൊണ്ട് ചാടി എണീക്കുകയായിരുന്നു. പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടുമെല്ലാം ഓടാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ വികാരിച്ചൻ ഇക്കാര്യം വിളിച്ചു പറഞ്ഞു. വികാരിച്ചൻ എല്ലാ കേട്ടപാട് തന്നെ വികാരിച്ചനും അത്ഭുതസ്തബ്ധനായി. പിന്നീട് പിറ്റേ ദിവസം ഞങ്ങൾ പള്ളിയിൽ പോയി അച്ഛനെ കണ്ടു. അച്ഛനാണ് ഭരണങ്ങാനത്തുള്ള വൈസ് പോസ്റ്റുലേറ്ററായിരുന്ന ഫാദർ ഫ്രാൻസിസ് വടക്കേരച്ഛനോട് ഇക്കാര്യം പറയാനും പിന്നീടുള്ള നടപടികൾ ചെയ്യാനുമൊക്കെ അച്ഛനാണ് ഞങ്ങളോട് ആവശ്യപ്പെടുന്നത്. അങ്ങനെ ഞങ്ങൾ ഒരു ദിവസം ഭരണങ്ങാനത്തുള്ള വടക്കേരച്ഛൻ്റെ അടുത്ത് ചെല്ലുന്നു. അച്ഛൻ ഞങ്ങളോടിങ്ങനെ ഈ വിശുദ്ധയാക്കാനുള്ള കാരണമായി അല്ലെങ്കിൽ സൗഖ്യമായിട്ട് ഇതിനെ എടുക്കാമോ, അല്ലെങ്കിൽ ഞങ്ങൾ സമ്മതമാണെന്ന് ചോദിച്ചു. ഞങ്ങൾ പൂർണ്ണ മനസ്സോടുകൂടി സമ്മതം പറഞ്ഞു. അങ്ങനെ നാമകരണ ചടങ്ങുകൾക്കുള്ള നടപടികൾ ആരംഭിക്കുന്നു. ഏകദേശം 8 വർഷത്തോളം അതിൻ്റെ പ്രൊസീജിയേഴ്സ് നീണ്ടു. അങ്ങനെ 2008 ഒക്ടോബർ 12-ാം തീയതി റോമിൽ വെച്ച് അൽഫോൻസാമ്മ വിശുദ്ധിയെ പ്രഖ്യാപിച്ചു. അന്ന് ആ ചടങ്ങിൽ പങ്കെടുക്കുവാനും എല്ലാ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കുവാനും ഞങ്ങൾ 4 പേർക്കും സാധിച്ചു.
ജിനിൽ ബ്രദറിന് സെമിനാരിയിൽ ജോയിൻ ചെയ്യാനായിട്ട് പ്രചോദനം നൽകിയത്, അല്ലെങ്കിൽ ദൈവവിളിക്ക് പ്രചോദനം നൽകിയ കാരണം എന്താണ്? അതെന്തെങ്കിലും നേർച്ചകളുടെ ഭാഗമാണോ? വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങിയാണോ? അതെയോ സ്വയമേ എടുത്ത തീരുമാനമാണോ? എന്താണ് ബ്രദറിന് ശരിയായ രീതിയിൽ പ്രചോദനം നൽകിയത്?
പുറമേ നിന്ന് യാതൊരു വിധത്തിലുള്ള നിർബന്ധങ്ങളും എനിക്ക് സെമിനാരിൽ ചേരുന്നുണ്ടായിട്ടില്ല. വിശുദ്ധ അൽഫോൻസാമ്മ വഴിയായി എനിക്ക് ലഭിച്ച ഈ അത്ഭുതം എന്നിലൂടെ ദൈവത്തിനെന്തോ പൂർത്തീകരിക്കാനുണ്ട് എന്ന എൻ്റെ ഒരു തിരിച്ചറിവിലൂടെയാണ് എൻ്റെ ദൈവവിളിക്ക് ഇതൊരു പ്രചോദനമായിട്ട് നിൽക്കുന്നത്. ജന്മനാ തന്നെ മുടന്തനായി വൈകല്യങ്ങളോട് കൂടി ജനിച്ച എനിക്ക് ദൈവം നൽകിയ ഈ വലിയ അനുഗ്രഹത്തിന് ഈ ഒരു ദൈവവിളിയിലൂടെയാണ് ഞാൻ ഉത്തരം നൽകാൻ ആഗ്രഹിക്കുന്നത്.
ബ്രദർ ജിനിൽ ഉഴുതട്ടിയിലിനെ കുറിച്ച് സെമിനാരിക്ക് വലിയ സന്തോഷമാണുള്ളത്. ബ്രദറിലൂടെ നമ്മുടെ സെമിനാരിക്ക് അൽഫോൻസാമ്മയുടെ പ്രത്യേകമായിട്ടുള്ള മാധ്യസ്ഥ സഹായം ലഭിക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. വളരെ മാതൃകാപരമായിട്ടുള്ളൊരു ജീവിതമാണ് ബ്രദർ നമ്മുടെ സെമിനാരിയിൽ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ബ്രദർ പ്രാർത്ഥിക്കുന്നൊരു മനുഷ്യനാണ്. വ്യക്തിപരമായിട്ടുള്ള പ്രാർത്ഥനയ്ക്കൊക്കെ പ്രത്യേകം പ്രാധാന്യം കൊടുത്ത് ബ്രദർ ജീവിക്കുന്നത് കാണുന്ന വലിയ സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ പഠനത്തിലും മികവ് പുലർത്തുന്ന ഒരു വിദ്യാർത്ഥിയാണ് ബഹുമാനപ്പെട്ട ജിനിൽ ഉഴുതൊട്ടിയിൽ. ക്ലാസ്സിലെ കഴിഞ്ഞ സെമസ്റ്ററിലെ മാർക്ക് ലിസ്റ്റ് അനുസരിച്ച് അദ്ദേഹത്തിന് സെക്കൻഡ് റാങ്കാണുള്ളത്. അപ്പം നന്നായിട്ട് പഠിക്കുന്നൊരു വിദ്യാർത്ഥിയാണ്. അതോടൊപ്പം തന്നെ ബൈബിൾ വചനങ്ങൾ ഹൃദിസ്ഥമാക്കുന്നതിലും ഉഴുതൊട്ടിയിൽ ബ്രദർ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതിലും പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നുണ്ട്. എല്ലാവരോടും വളരെ സ്നേഹത്തോടു കൂടി ഇടപഴകുകയും ബാച്ചിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും സഹകരിക്കുകയും ചെയ്യുന്ന, എല്ലാവർക്കും മാതൃകപരമായിട്ടുള്ള ജീവിതം നയിക്കുന്ന വിദ്യാർത്ഥിയാണ് ബഹുമാനപ്പെട്ട ബ്രദർ ജിനിൽ ഉഴുതൊട്ടിയിൽ. സെമിനാരിക്ക് അദ്ദേഹത്തെക്കുറിച്ച് വലിയ സന്തോഷമാണുള്ളത്. അൽഫോൻസാമ്മയുടെ അദ്ദേഹം പ്രത്യേകമായിട്ടുള്ള പരിലാളന അദ്ദേഹം അനുഭവിക്കുന്നുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നമുക്ക് കിട്ടുന്ന ഓരോ കുഞ്ഞുങ്ങളും ദൈവം തന്ന ദാനമാണ് എന്ന ചിന്തയോടുകൂടി നമ്മൾ മക്കളെ സ്വീകരിക്കുക. ഏത് വൈകല്യങ്ങളോ അല്ലെങ്കിൽ എന്ത് ബുദ്ധിമുട്ടുകളോ നിറഞ്ഞ അവസ്ഥയിലാണ് കുഞ്ഞുങ്ങളുണ്ടായാലും അത് ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുടെ ഭാഗമാണ് എന്ന് നമ്മൾ മനസ്സിൽ തീരുമാനിക്കുകയും ആ ദൈവത്തിൻ്റെ പദ്ധതി നമ്മളിലൂടെ പൂർത്തീകരിക്കുകയുമാണെന്ന് നമ്മൾ വിചാരിക്കുക. അങ്ങനെയാണ് നമ്മളെല്ലാവരും കരുതേണ്ടത്. നമുക്ക് ഒരു കുട്ടി ഉണ്ടാകുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നാലോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതിനെ ആ കുട്ടിയെ എങ്ങനെയെങ്കിലും നശിപ്പിക്കുവാനോ അല്ലെങ്കിൽ അതിനെ വേണ്ടെന്ന് വയ്ക്കാനോ ഒക്കെയുള്ളൊരാഗ്രഹം ചിലരുടെ മനസ്സുകളിൽ വരുന്നുണ്ട്. അത് ഏറ്റവും മോശമായ ഒരു പ്രവൃത്തിയാണെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. എന്ത് ബുദ്ധിമുട്ടുകളായാലും ദൈവം തന്ന ദാനമാണെന്ന് തന്നെ ഓർത്തുകൊണ്ട് രണ്ടു കൈ നീട്ടി സ്വീകരിച്ച് നമ്മൾ അതനുസരിച്ച് ദൈവത്തിൻ്റെ പദ്ധതി പൂർത്തീകരിക്കുകയാണ് വേണ്ടത്. ആ ഒരു സന്ദേശമാണ് ഞങ്ങൾക്ക് തരാനുള്ളത് ഈ എല്ലാവരോടും.
കർത്താവിന്റെ പദ്ധതികൾ ശാശ്വതമാണ്. അവിടുത്തെ ചിന്തകൾ തലമുറകളോളം നിലനിൽക്കുന്നു എന്ന തിരുവചനം തങ്ങളുടെ ജീവിതത്തിൽ അന്വർത്ഥമായിരിക്കുന്നതിന്റെ സന്തോഷത്തിലാണ് ഈ കുടുംബം. ദൈവവചനത്തെ പ്രഘോഷിക്കുവാനും വിശുദ്ധ അൽഫോൻസാമ്മ വഴി ദൈവം ഇവർക്ക് ചെയ്ത അത്ഭുതാവഹമായ പ്രവൃത്തികളെ ലോകത്തോട് വിളിച്ചു പറയാൻ സാധിക്കട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് shekinah ന്യൂസും വിടവാങ്ങുന്നു. പുതുപുത്തൻ ക്രൈസ്തവ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി കാത്തിരിക്കുക.